കട്ടപ്പന മുതൽ ചപ്പാത്ത് വരെയുള്ള മലയോര ഹൈവേയുടെ നിർമ്മാണത്തിൽ ആക്ഷേപം ശക്തമാകുന്നു. അശാസ്ത്രീയമായ നിർമ്മാണവും ശാസ്ത്രീയമല്ലാത്ത പാറപൊട്ടിക്കലുമാണ് ഉരുൾപൊട്ടലിന് സമാനമായ രീതിയിൽ മണ്ണിടിയാൻ കാരണമെന്ന ആരോപണമാണ് ശക്തമാകുന്നത്. ആലടിക്കും പരപ്പിനുമിടയിലുള്ള പാറമടയ്ക്ക് സമീപം മണ്ണിടിഞ്ഞത് അശാസ്ത്രീയമായ നിർമ്മാണവും ശാസ്ത്രീയമല്ലാത്ത പാറപൊട്ടിക്കലും മൂലമാണെന്നാണ് ആരോപണം. ഹൈവേക്ക് വേണ്ടി പാറ പൊട്ടിക്കുകയും മണ്ണ് നീക്കം ചെയ്യുകയും ചെയ്ത ഭാഗത്ത് വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിൽ ഭീഷണിയാണ് നിലനിൽക്കുന്നത്. ഉഗ്രസ്ഫോടനശേഷിയുള്ള മരുന്നുകൾ ഉപയോഗിച്ചാണ് ഇവിടെ പാറകൾ പൊട്ടിക്കുന്നത്. ഇത് പ്രദേശവാസികൾ പലതവണ ചോദ്യം ചെയ്തെങ്കിലും ഇതൊന്നും വകവയ്ക്കാതെയാണ് നിർമ്മാണ പ്രവർത്തനം നടക്കുന്നതെന്നാണ് പൊതുപ്രവർത്തകരുടെ ആരോപണം.
പാറ ഖനനം, പാറ ആവശ്യമാണ്. പക്ഷേ ആ പാറ പൊട്ടിച്ച് മാറുമ്പോൾ ഉണ്ടാകുന്ന അപകടത്തെക്കുറിച്ച് കൂടെ ചിന്തിക്കാതെ പോയതുകൊണ്ട് ഇപ്പോൾ റോഡ് പൂർണ്ണമായി തകർന്നിരിക്കുന്നു. ആ പാറ പൊട്ടിക്കുന്നതിൻ്റെ തൊട്ട് താഴെ നൂറ് അടിയിലധികം താഴ്ചയുള്ള കുഴിയാണ്. ആ കുഴിയുടെ സവി സൈഡ് കെട്ടിയിരിക്കുന്നത് പറഞ്ഞാൽ നൂ നൂറുകണക്കിന് നൂറ് വർഷങ്ങൾക്കപ്പുറമെങ്കിലും കെട്ടിയ ഒരു കെട്ടാണ് അവിടെ ഇരിക്കുന്നത്. ആ കെട്ട് മുഴുവൻ ഈ ഈ പാറ പൊട്ടിക്കുമ്പോൾ അവിടെ നടുക്കമുണ്ടാകുകയും ആ കെട്ട് മുഴുവൻ ഇപ്പോൾ കുലുങ്ങി ഒരു വല്ലാത്ത അവസ്ഥയിൽ. ഇനിയൊരു അവസ്ഥ മഴക്കാലം കൂടി ഉണ്ടായാൽ തീർച്ചയായിട്ടും ആ കെട്ട് മുഴുവൻ ഇടിഞ്ഞു പോകാനുള്ള സാധ്യതയാണ്.
കൂടാതെ ഹൈവേക്ക് വേണ്ടി മണ്ണ് പെരിയാറിന്റെ തീരത്ത് കൊണ്ട് നിക്ഷേപിക്കുകയും ശക്തമായ മഴയിൽ മണ്ണൊലിച്ച് പെരിയാറ്റിലേക്ക് ഒഴുകിയെത്തുകയും ചെയ്യുന്ന സ്ഥിതിയുണ്ടെന്നും ആരോപണമുണ്ട്.
ഈ റോഡിൻ്റെ സൈഡുകളിൽ നിന്ന് എടുക്കുന്ന മണ്ണ് മുഴുവൻ കൊണ്ടുപോയി പെരിയാറ്റിലേക്കാണ് തള്ളുന്നത്, പെരിയാറ്റിലേക്കാണ് തള്ളുന്നത്. ഈ വലിയ പെട്ടെന്നുണ്ടാകുന്ന ഈ ഇതുപോലുള്ള കാല കാലവർഷത്തിൽ പെട്ടെന്നുണ്ടാകുന്ന അതിരൂക്ഷമായ മഴയിൽ ഈ മണ്ണ് മുഴുവൻ ഒഴുകി പെരിയാർ നിറയുകയാണ്. അതുകൊണ്ട് പ്രളയ സാധ്യത വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കാരണം മണ്ണ് വന്ന് കുഴികളിൽ നികയുന്നത് കൊണ്ട് വെള്ളം നിൽക്കാൻ ഇടയില്ലാതെ വരുമ്പോൾ പെയ്തിറങ്ങുന്ന വെള്ളം തീരപ്രദേശങ്ങളിലെ ആ കൃഷിഭൂമിയിലും വീടുകളിലും ഒക്കെ കയറുന്നൊരവസ്ഥയുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കാതെ, ഇതെല്ലാം ആരുടെ നിർദ്ദേശപ്രകാരം ആരുടെ ഒത്താശയോട് കൂടിയാണെന്ന് പോലും അറിയാതെ ഇവിടുത്തെ ജനങ്ങൾ വിഷമിക്കുകയാണ്.
അശാസ്ത്രീയമായ നിർമ്മാണ രീതിയെപ്പറ്റി അധികൃതർ വിശദമായി പഠിച്ച ശേഷം മാത്രമേ നിർമ്മാണവുമായി മുന്നോട്ടു പോകാൻ പാടുള്ളൂ എന്നാണ് നാട്ടുകാരുടെയും പൊതുപ്രവർത്തകരുടെയും ആവശ്യം.